ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ. കൊടുങ്ങല്ലൂർ കയ്പമംഗലം നിയോജക മണ്ഡല പരിധിയിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി. SIR പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ മേത്തല വില്ലേജ് പരിധിയിലുള്ള ബൂത്ത് നമ്പർ 105-ൽ തിരുമുപ്പത്ത് ഭാഗത്ത് SIR form വിതരണത്തിന്റെ ഭാഗമായി വീടുകളിൽ സന്ദർശനം നടത്തി. SIR പ്രവർത്തനങ്ങൾ 100% പൂർത്തീകരിച്ച ബൂത്ത് നമ്പർ 111-ലെ BLO ആയ PR പ്രസന്നയെ നേരിൽ കണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ എടവിലങ്ങ് വില്ലേജിൽ സുനാമി ഉന്നതിയിലും ജില്ലാ കളക്ടർ SIR form വിതരണത്തിന്റെ ഭാഗമായി വീടുകളിൽ സന്ദർശനം നടത്തി. ബൂത്ത് ലെവൽ ഓഫീസർമാരുമായും ജനങ്ങളുമായും SIR പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. കയ്പമംഗലം ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ കൂടിയായ LA deputy collector R Manoj, Kodungallur assistant electoral registration ഓഫീസറും കൊടുങ്ങല്ലൂർ തഹസിൽദാരുമായ M Srinivas, election deputy tahsildar CG Shyamala, Kodungallur taluk headquarters deputy tahsildar Gopakumar, Methala village officer Prashanth, Edavilangu village officer PT Sajeev, booth level officer Suresh Kumar എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.